പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് അൻഷിത. സ്വന്തം പേരിനേക്കാൾ സൂര്യ എന്ന പേരിലാണ് അൻഷിതയെ പ്രേക്ഷകർക്ക് കൂടുതൽ പരിചയം. കൂടെവിടെ സീരിയലിൽ അൻഷിത അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേരാണ് സൂര്യ കൈമൾ. വലിയ ജനപ്രീതിയുള്ള പരമ്പരയായിരുന്നു അൻഷിത നായികയായിരുന്ന കൂടെവിടെ. അതിനാൽ തന്നെ നിരവധി ആരാധകരും അൻഷിതയ്ക്ക് സ്വന്തമായിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ് പരമ്പരകളിലും സജീവമാണ് അൻഷിത. വിജയ് ടിവിയിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന നടിയുടെ ചെല്ലമ്മ എന്ന പരമ്പര തമിഴ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ സൂപ്പർ ഹിറ്റാണ്. ചെല്ലമ്മ ഇപ്പോൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റി ഏഷ്യാനെറ്റിലും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. തമിഴ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടൻ അർണവാണ് പരമ്പരയിൽ നായകനായി എത്തുന്നത്. ഇവർ തമ്മിലുള്ള കെമിസ്ട്രി ആരാധകർ ഏറ്റെടുത്തതാണ്. അതിനിടെ ഇരുവരെയും ചേർത്ത് ചില ഗോസിപ്പുകളും ഒപ്പം തന്നെ വിവാദങ്ങളും തലപൊക്കിയിരുന്നു. അർണവിന്റെ ഭാര്യ ദിവ്യ ശ്രീധർ അൻഷിതയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. അർണവിന്റെയും തന്റെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും അതിന് കാരണം അൻഷിതയാണെന്നും പറഞ്ഞ് ഗർഭിണിയായ ദിവ്യ രംഗത്തെത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ അർണവ് ദിവ്യയെ ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നാലെ വ്യാപക സൈബർ ആക്രമണമാണ് അൻഷിതയ്ക്ക് നേരെ ഉണ്ടായത്. എന്നാൽ തങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്ന് വ്യക്തമാക്കി അർണവും അൻഷിതയും രംഗത്തെത്തുകയും ചെയ്തു. പതിയെ ഈ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങുകയും ചെയ്തതാണ്. രണ്ടുപേരും കരിയറിന്റെ തിരക്കുകളിലേക്ക് മടങ്ങി. അതേസമയം വിവാദങ്ങൾ കാരണം അൻഷിതയ്ക്ക് അർണവുമായുള്ള സൗഹൃദത്തിന് ഒന്നും സംഭവിച്ചിരുന്നില്ല. സോഷ്യൽ മീഡിയാസിൽ സജീവമായ ഇരുവരും ചെല്ലമ്മയുടെ ലൊക്കേഷനിൽ നിന്നുമുള്ള ഫോട്ടോസും റീൽ വീഡിയോസുമൊക്കെ പങ്കുവയ്ക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അൻഷിത പങ്കുവച്ച പുതിയൊരു ചിത്രം പഴയ വിവാദങ്ങളെ വീണ്ടും ചർച്ചയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അർണവിനോടൊപ്പമുള്ള ഒരു ചിത്രമാണ് അൻഷിത പങ്കുവച്ചത്. ഹേയ് മെന്റൽ എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച ചിത്രത്തിൽ അൻഷിതയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് അർണവ്. വളരെ മനോഹരമായ രീതിയിൽ വസ്ത്രം ധരിച്ചാണ് രണ്ടുപേരെയും ചിത്രത്തിൽ കാണുന്നത്. ഫോട്ടോ കണ്ടാൽ രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞോ എന്നാണ് എല്ലാവരും സംശയിക്കുന്നത്. നിരവധി പേരാണ് ചിത്രത്തിന് താഴെ കമന്റുകളുമായി എത്തിയത്. എന്താ ഇവിടെ നടക്കുന്നത്? ഇവർ തമ്മിൽ ശരിക്കും പ്രണയത്തിലാണോ? നിങ്ങൾ വിവാഹം ചെയ്യാൻ പോവുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ആരാധകരുടെ കമന്റ്സുകൾ വരുന്നത്. അതിനിടെ ചിലർ ഇരുവർക്കും വിവാഹ മംഗളാശംസകൾ നേർന്നും എത്തുന്നുണ്ട്. രണ്ടുപേരെയും ഒരുമിച്ച് കാണുന്നത് ഇഷ്ടപ്പെടുന്ന നിരവധി ആരാധകരെയും കമന്റ് ബോക്സിൽ കാണാം. അതേസമയം മലയാളികളേക്കാൾ തമിഴ് ആരാധകരെയാണ് കമന്റ് ബോക്സിൽ കാണപ്പെടുന്നത്.